Sandeepani സാധനാലയത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്ന ഭാഗവത മഹോത്സവത്തിൻ്റെ മൂന്നാം ദിവസമായ ഇന്ന് അമൃതം കാർഷിക ദിനമായാണ് ആചരിക്കുന്നത്. ജില്ലയിലെ പ്രമുഖ കർഷകരെ ആദരിക്കുന്ന വേദിക്ക് SNDP യോഗം മുൻ പ്രസിഡന്റും പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും ഓൾ ഇന്ത്യ ഫാർമേഴ്സ് ഫോറം കൺവീനറുമായിരുന്ന ശ്രീ VG സുകുമാരൻ്റെ നാമധേയമാണ് നൽകിയിട്ടുള്ളത്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ജില്ലയുടെ ഊടും പാവും കൃഷിയാണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ജില്ല എന്ന ഖ്യാതിയും പാലക്കാടിനുണ്ട്. 12ഓളം ഇനങ്ങളിലുള്ള നെൽവിത്തുകളാണ് ജില്ലയിൽ ഒരു കാലത്ത് വിളവെടുത്തിരുന്നത്. ഇന്നും പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ ജീവിക്കുന്നത് കൃഷിയിലൂടെയാണ്. കൃഷി മാത്രം ഉപജീവനം ചെയ്തും പതിനായിരക്കണക്കിന് കുടുംബങ്ങളുണ്ട്. ജില്ലയിൽ കർഷകർ പരസ്പരം കാണുമ്പോൾ ആദ്യം ചോദിക്കുന്നത് കൃഷിയെക്കുറിച്ചായിരിക്കും. ഏതാണ് വിത്തിട്ടത്, എപ്പോഴാണിട്ടത്, വേണ്ടത്ര വെള്ളമുണ്ടോ, പണിക്ക് ആളുകളുണ്ടോ എന്നീ ചോദ്യങ്ങളുമായിട്ടായിരിക്കും അവരുടെ സംഭാഷണം ആരംഭിക്കുക. പാലക്കാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം കൃഷിക്കപ്പുറം മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാനില്ല, പറയാനില്ല. മറ്റു പല ജില്ലക്കാരും സർക്കാർ ഉദ്യോഗങ്ങൾക്ക് പിന്നാലെ പരക്കം പായുമ്പോൾ പാലക്കാട്ടുകാർ കൃഷിയിൽ മാത്രം ഒതുങ്ങിയിരുന്നു. ഇന്നും ഏറെക്കുറെ അങ്ങനെ തന്നെ. ഒരു കാലത്ത് കൃഷി മാത്രം ഉപജീവനമായി നിരവധി പേർ കഴിഞ്ഞിരുന്നത്. നെല്ല്, കിഴങ്ങുവർഗ്ഗങ്ങൾ, കരിമ്പ്, പച്ചക്കറി, തെങ്ങ്, കവുങ്ങ്, വാഴ, റബ്ബർ തുടങ്ങി വിവിധ തരം കൃഷികൾ ആയിരക്കണക്കിന് ഏക്കറിൽ പാലക്കാട്ട് നടന്നു വരുന്നു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഡാമുകളുള്ള ജില്ലയും പാലക്കാടാണ്. വേദങ്ങളിലും പുരാണങ്ങളിലും എന്നു വേണ്ട സകല ഗ്രന്ഥങ്ങളിലും കൃഷിയെ പരാമർശിക്കുന്നുണ്ട്. ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിത്തറയും കൃഷിയാണ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ന് സംസ്ഥാനത്ത് നാൾക്കുനാൾ കൃഷി ചെയ്യുന്ന സ്ഥലവിസ്തൃതി കുറഞ്ഞു വരുന്നു. പലരും കൃഷിയോട് വിട പറയുന്നു. നമുക്കാവശ്യമായ അരി മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യേണ്ട സ്ഥിതിയാണ് ഇന്നുള്ളത്. ഇതിന് പരിഹാരം കാണണം, കണ്ടേ പറ്റൂ, ഉണ്ടായേ പറ്റൂ. പുതുതലമുറയിൽപ്പെട്ടവർക്ക് കൃഷി പഠനം അനിവാര്യമാക്കണം. കൃഷിയുടെ ഗുണവും മേന്മയും സ്കൂളുകളിൽ പഠന വിഷയമാക്കണം. കുട്ടികളെ സ്കൂളുകളിൽ തന്നെ കൃഷി പഠിപ്പിക്കുന്ന ഒരു സംസ്കാരത്തിനും തുടക്കം കുറിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം ചിന്താഗതിയുമായാണ് സാന്ദീപനി സാധനാലയം ഭാഗവത മഹോത്സവത്തോടനുബന്ധിച്ച് ഇന്ന് അമൃതം കാർഷിക ദിനമായി ആചരിക്കുന്നത്. ഇന്ന് നമ്മുടെ വേദിയിലെത്തിയിരിക്കുന്നത് 12 വയസ്സ് മുതൽ 87 വയസ്സ് വരെയുള്ള കൃഷിക്കാരാണ് നമ്മുടെ വേദിയുടെ മുൻപന്തിയിലിരിക്കുന്നത്. എല്ലാവരും കൈയടിച്ചൊന്ന് ആദരിക്കുക, അനുമോദിക്കുക. കൃഷിയാണ് നമ്മുടെ സംസ്കാരം, കൃഷിയാണ് നമ്മുടെ അടിത്തറ, കൃഷിയാണ് നമ്മുടെ ഉപജീവന മാർഗം. നമുക്ക് അന്നം തരുന്നത്, ചോറ് തരുന്നത് ഈ മുൻപിലിരിക്കുന്ന കൃഷിക്കാരാണ്. അവരധ്വാനിച്ചുണ്ടാക്കുന്ന കൃഷിയിലൂടെയാണ് അന്നം ലഭിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ആ കുട്ടിക്കർഷകൻ മുതൽ 87 വയസ്സ് വരെയുള്ള കർഷകരെ ഒന്നുകൂടി കൈയടിച്ച് അഭിനന്ദിക്കുക.
ഇന്ന് നമ്മുടെ കർഷക ദിനം, ഇന്ന് നമ്മുടെ വേദി SNDP യോഗം പ്രസിഡന്റും പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും ഓൾ ഇന്ത്യ ഫാർമേഴ്സ് ഫോറം കൺവീനറുമായിരുന്ന ശ്രീ VG സുകുമാരൻ്റെ വീട്ടിൽ നിന്നുള്ള ദീപശിഖയാണ് ഇന്ന് നമ്മുടെ ഇവിടെ എത്തിയിരിക്കുന്നത്. ആ ദീപശിഖയിൽ നിന്നുള്ള അഗ്നി നമ്മുടെ പ്രധാന വേദിയിലേക്ക് പകരും. VG സുകുമാരൻ്റെ പേരമകൻ ശ്രീ VG Sukumaran, ഇപ്പോഴത്തെ യാക്കര വിജ്ഞാനോദയ സഭാ പ്രസിഡന്റ്, അദ്ദേഹവും നമ്മുടെ ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ ദിനമാണ് ഇന്ന്. എല്ലാവരെയും ഒരിക്കൽ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
कृष्णाय वासुदेवाय कृष्णाय वासुदेवाय हरये परमात्मने प्रणतः क्लेशनाशाय गोविन्दाय नमो नमः।
പ്രാർത്ഥനയോടെ
गोविन्दाय नमो नमः।
നമ്മുടെ
कृष्णाय वासुदेवाय नमो नमः।
എരുമയൂരിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള
कृष्णाय वासुदेवाय
അഗ്നി നമ്മുടെ പ്രധാന വേദിയിൽ തെളിയിക്കുവാൻ സ്വാമിജിയും വിശിഷ്ടാതിഥികളും എത്തിയിട്ടുണ്ട്.
ആയി പ്രവർത്തിച്ച VG സുകുമാരന്റെ പേരിൽ ഈ ദിനം അറിയപ്പെടുന്നു. VG സുകുമാരന്റെ വസതിയിൽ നിന്നും ഏറ്റുവാങ്ങിയ ദീപം വഹിച്ചുകൊണ്ടുള്ള ധന്യമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
ആ വേദിയിലേക്ക് ദാ നമ്മുടെ അഗ്നി പകർന്നു കഴിഞ്ഞു. നമ്മുടെ പരിപാടി സമാരംഭം കുറിക്കുകയാണ്.
VG Sukumaran അവരുടെ വസതിയിൽ നിന്നും ഏറ്റുവാങ്ങിയ.
പ്രാർത്ഥനയോടുകൂടി നമ്മുടെ പരിപാടിക്ക് തുടക്കം കുറിക്കുന്നു. പ്രാർത്ഥനയ്ക്കായി സരസ്വതിയെ ക്ഷണിക്കുന്നു.
ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ നിൻ കൃപാവരം ഞങ്ങളിൽ ചൊരിയേണമേ. പുലരുമ്പോൾ മുതൽ ഞങ്ങൾ കാണുന്നു എങ്ങും നിൻ കലാവൈഭവം. ഇരുളുമ്പോൾ പോലും തേജഗോളങ്ങൾ നിൻ വിരൽ തുമ്പിൽ തിരിയുന്നു. ബുദ്ധിയും സർവശക്തിയും മന്നിൽ മർത്യനേകിയ ദൈവമേ, വിജ്ഞാനത്തിൻ പ്രതീകമേ, നല്ല ബുദ്ധി ഞങ്ങൾക്കരുളേണേ. ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ നിൻ കൃപാവരം ഞങ്ങളിൽ ചൊരിയേണമേ, ഞങ്ങളിൽ ചൊരിയേണമേ.